നേരത്തേക്ക് ആരെയും ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ നിയമ നടപടിയെടുത്ത് കേസെടുക്കണമെന്നൊന്നുമില്ല. അവരവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. അപ്പോൾ ഇറങ്ങിക്കൊടുക്കുകയും അത് അവർക്കുള്ള ആകെയുള്ള ഇതാണ് ഈ മൂന്ന് സെൻറ്റ് വസ്തുവും അമ്മ നിർമ്മിച്ച് നൽകിയ ഒരു വീടും. അത് ഇടവേള ബാബു ഇടപെട്ടതിന് ശേഷമാണ് അത്ര ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. പക്ഷേ ഇവരെ സഹായിക്കാൻ ആരുമില്ല. സഹോദരങ്ങൾ ആരും തന്നെ ഇവരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അമ്മയിൽ നിന്ന് കിട്ടുന്ന പെൻഷനാണ്, സർക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണ്, ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന ഇപ്പോൾ കൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്.
ഇതൊക്കെ കൊടും പീഡനമാണ്, ക്രൂരതയാണ്. സ്വന്തം സഹോദരിയോട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കാൻ സാധിക്കുന്നത്? കഴിഞ്ഞ ദിവസം മുതൽ നടി beena kumbalangiയുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷം നിരവധി പേരാണ് ഇത്തരത്തിൽ പ്രതികരിച്ചെത്തുന്നത്. നടി beena kumbalangiയുടെ സഹോദരിക്കെതിരെയും ഭർത്താവിനെതിരെയും കുടുംബത്തിനെതിരെയും തന്നെയാണ് നിരവധി പ്രേക്ഷകർ എത്തുന്നത്. കേസെടുക്കണം, അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. കേസെടുത്ത് ബീനയുടെ ജീവിതവും ബീനയുടെ വീടും തിരികെ നൽകണം. പക്ഷേ ബീനയ്ക്ക് പറയാനുള്ളത് മറ്റു ചിലതാണ്. എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല, എനിക്ക് ആരോടും ഒരു കേസിനും പോകണ്ട, എനിക്കെന്റെ വീട് തന്നാൽ മതി, വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും മതി, എനിക്ക് കേസ് കൊടുക്കാനൊന്നും ഇഷ്ടമല്ല എന്ന് ബീന പറയുന്നു. കേസ് കൊടുത്താലേ വീട് കിട്ടൂ എന്ന് പറയുമ്പോൾ ബീനയുടെ നിശബ്ദം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഹോദരിയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്, സഹോദരി ബന്ധത്തിന് തന്നെയാണ് വില നൽകുന്നതെന്ന് നമുക്ക് ആ വാക്കുകളിലൂടെ മനസ്സിലാകുന്നു. സഹോദരിക്കൊന്നും സംഭവിക്കരുത്, അവൾക്ക് കുഞ്ഞും ഭർത്താവും ഒക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അവൾക്കെതിരെ കേസ് നൽകാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ അവരോട് പറഞ്ഞു മനസ്സിലാക്കി എനിക്ക് വീട് തന്നാലും മതിയെന്ന് വളരെ നിസ്സഹായതോടെ സംസാരിക്കുന്ന ബീനയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ എത്തി കൈകുപ്പി പറയുന്ന വാക്കുകൾ തന്നെയാണ് എല്ലാവരുടെ ഇടയിലും വൈറലാകുന്നത്. ഒപ്പം സഹായിക്കാൻ നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, ഇവർക്ക് പരാതിയില്ല, ഒരു കാര്യവും അവർക്ക് പരാതിയായി പറയാനില്ല, എന്റെ സഹോദരിയെക്കുറിച്ച് എനിക്കൊരു കുറ്റവും പറയാനില്ല, അവരെ അവർക്കെതിരെ കേസും കൊടുക്കണ്ട, എനിക്കൊരു കേസിനും പോവുകയും വേണ്ട, പക്ഷേ എനിക്ക് വീട് കിട്ടണം, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തന്ന വീടാണ്, എനിക്കൊരു തരി മണ്ണ് പോലും സ്വന്തമായില്ല, പതിനെട്ട് വയസ്സ് തൊട്ട് ഞാൻ അധ്വാനിക്കാൻ തുടങ്ങിയതാണ്, എന്നിട്ടാണ് എനിക്ക് ആ സംഘടന ആ വീട് തന്നത്, പെൻഷനും തന്നത്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ ആ വീട് വേണം, എനിക്ക് അവർ ചെയ്തു തന്ന ആ വീട് എനിക്ക് കിട്ടിയേ മതിയാകൂ എന്ന് ബീന പറയുന്നു. പക്ഷേ സഹോദരിക്കെതിരെ കേസിന് പോകാനോ ആ കേസിനും വക്കാണത്തിനൊന്നും തന്നെ തനിക്ക് താല്പര്യമില്ല എന്നാണ് ബീന പറയുന്നത്. കൈകൂപ്പി എത്തി പറയുകയാണ് ആ വാക്കുകൾ. പതിനെട്ട് വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ എത്തി, എന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ പഠിപ്പിച്ചൊരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴും എനിക്ക് ഒന്നുമില്ല. ഞാൻ ഉടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോകുന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ എനിക്ക് ആരോടും ദേഷ്യമില്ല, അവരെയൊന്നും എനിക്ക് ഉപദ്രവിക്കണ്ട, എന്റെ വീട് എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. എന്റെ കഷ്ടപ്പാട് തന്നെയാണ്, അത്രമേൽ ദുഃഖത്തിൽ തന്നെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. സഹോദരിക്ക് വീടില്ലാത്തത് കൊണ്ടും വാടക വീട്ടിൽ മാറി മാറി താമസിക്കുന്നത് കൊണ്ടുമാണ് ഇളയ സഹോദരൻ മൂന്ന് സെന്റ് സ്ഥലം തന്നതുകൊണ്ട് എന്റെ സഹോദരിക്ക് ഞാൻ എന്റെ വീട് നൽകിയത്. നൽകുകയല്ലായിരുന്നു, താമസിക്കൂ എന്നും നിനക്കും നിന്റെ കുടുംബത്തിനും എത്ര വേണോ ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുകയായിരുന്നു.
പക്ഷെ അവൾക്ക് സഹായമാകുമെന്ന് കരുതി എനിക്ക് തെറ്റിപ്പോയി. രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരികയാണെന്നും നടി seema g nair വിളിക്കുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റു നിവൃത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ട് പോവുകയാണെന്ന് നടി beena kumbalangi പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് സീമാജി നായരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രശ്നവും ചേച്ചിക്ക് വേണ്ട എന്ന് പറയുന്നു. പ്രശ്നങ്ങളിലേക്ക് ചേച്ചി പോകാൻ തയ്യാറല്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഒരു കേസും വേണ്ട എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നതെന്ന് സീമ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.